ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
Wandoor ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ രണ്ടാം ദിവസം മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് മേള ശ്രദ്ധേയമായി. സാമൂഹ്യശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, I T മേള തുടങ്ങിയ വിഭാഗത്തിലാണ് ഇന്ന് മത്സരങ്ങൾ നടന്നത്.
Government Higher Secondary School, K M M A U P S എന്നിവിടങ്ങൾക്ക് പുറമെ രണ്ടാം ദിനത്തിൽ റോസ് ഹിൽ ഓഡിറ്റോറിയത്തിലും മത്സരങ്ങൾ നടന്നിരുന്നു. ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുത്തത് ഇവിടെയാണ്. ഈറ, മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, തുണിയിൽ ചിത്രങ്ങൾ പെയിന്റ് ചെയ്ത് തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ, ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, കയർ കൊണ്ടുള്ള ചവിട്ടി, മെത്തകൾ, പ്ലാസ്റ്റിക് നൂലുകൾ, ടേപ്പുകൾ, മുത്തുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള അലങ്കാര വസ്തുക്കൾ, ലോഹത്തകിടിൽ കൊത്തുപണി, വർണ്ണക്കടലാസ് കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, വെജിറ്റബിൾ പെയിന്റിംഗ്, മരത്തിൽ കൊത്തുപണി, മരപ്പണി വസ്തുക്കൾ, കളിമൺ രൂപ നിർമ്മാണം തുടങ്ങിയ മത്സര ഇനങ്ങളാണ് നടന്നത്. ഓഡിറ്റോറിയത്തിന്റെ വരാന്ത, ഹാൾ, ബാൽക്കണി, മുറ്റത്തെ പന്തലിലും മത്സരങ്ങൾ നടന്നു. മത്സരങ്ങൾ മൂന്നിടങ്ങളിലായി നടത്തിയതിൽ എവിടെയും കാര്യമായ തിരക്ക് അനുഭവപ്പെട്ടില്ല. മേളം നടക്കുന്ന വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർക്ക് പ്രവേശനമില്ലാത്തതിനാൽ പൊതുവെ ആളനക്കം കുറവായിരുന്നു. East Live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.